അമ്മ മനസ്സ് അങ്ങനെയാണ്. ആർക്കൊരു പ്രയാസം വന്നാലും ആ മനസ്സ് അപ്പോൾ അലിയും. പിന്നെ അവരെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കും. അങ്ങനെ ഒരു ചേർത്ത് പിടിക്കലാണ് സ്നേഹവരകളെന്ന ചിത്രപ്രദർശനത്തിലൂടെ കോഴിക്കോടുകാർ കണ്ടും അനുഭവിച്ചും അറിഞ്ഞത്. സ്നേഹവർണ്ണങ്ങൾ എന്ന കൂട്ടായ്മയിൽ പ്രവർത്തിക്കുന്ന 121 വീട്ടമ്മമാരുടെ 121 ചിത്രങ്ങളാണ് പ്രദർശനത്തിനുണ്ടായിരുന്നത്. ക്യാൻസർ ബാധിതരായ കുരുന്നുകൾക്ക് ആശ്വാസമാകാൻ ലക്ഷ്യമിട്ട് നടത്തിയ പ്രദർശനത്തിലൂടെ ലഭിക്കുന്ന തുക ക്യാൻസർ വാർഡിലെ കുരുന്നുകൾക്ക് സ്നേഹസ്പർശം എന്ന പേരിൽ സ്കോളർഷിപ്പായി നൽകാനാണ് സംഘാടകർ പദ്ധതിയിടുന്നത്. സ്നേഹവരകൾ എന്ന പേരിൽ കോഴിക്കോട് ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ നടന്ന ചിത്രപ്രദർശനത്തിന് പിന്തുണ നൽകി ഒട്ടേറെ ഡോക്ടർമാരും രംഗത്തെത്തി. 2000 മുതൽ 1,75,000 വരെ വിലയുള്ള ചിത്രങ്ങളാണ് പ്രദർശനത്തിന് വെച്ചിട്ടുള്ളത്.
ഈ ചിത്രപ്രദർശനത്തിന് 121 ആൾക്കാർ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ശരിക്കും സ്നേഹവർണ്ണങ്ങൾ എന്ന് പറഞ്ഞ ഗ്രൂപ്പ് ഒരു 10 ആൾക്കാരുടെ ഒരു ഗ്രൂപ്പാണ്. ഞങ്ങൾ 2013 മുതൽ എക്സിബിഷൻസ് നടത്തുന്നുണ്ട്. ഈ 101 ആൾക്കാരുടെ ചിത്രപ്രദർശനം ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ്. ഇവിടെ പ്രദർശിപ്പിച്ച ചിത്രങ്ങളുടെ വില ഇത് പാർട്ടിസിപ്പൻസ് തന്നെയാണ് തീരുമാനിക്കുന്നത്. അതിൻ്റെ ഒരു 25% ഞങ്ങളുടെ ഫണ്ടിലേക്കാണ് തരുന്നത്. ഇത് ക്യാൻസർ ബാധിച്ച കുട്ടികളെ സപ്പോർട്ട് ചെയ്യാനും അവർക്ക് സ്കോളർഷിപ്പ് കൊടുക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഇവരുടെ മനസ്സിന്റെ നന്മയറിഞ്ഞ് നിരവധി പേർ ഇതിനകം ചിത്രങ്ങൾ വാങ്ങിക്കഴിഞ്ഞു. കോഴിക്കോട് നഗരത്തിലെ 10 പേരടങ്ങുന്ന വീട്ടമ്മമാർ 2013 സംഘടിപ്പിച്ച കൂട്ടായ്മയായ സ്നേഹവർണ്ണങ്ങൾ ഇതിനോടകം നിരവധി സേവന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അവരുടെ ഉദ്ദേശശുദ്ധി അറിഞ്ഞാണ് മറ്റു 111 അമ്മമാരും ഇവർക്കൊപ്പം പിന്നീട് കൂടിയത്.
അതിന് പ്രത്യേകിച്ച് ഒരു നിയമങ്ങളും ഇല്ല. ഓരോരുത്തരും അവനും തന്നെ വരച്ച പെയിൻറ്റിങ്സ് ആയിരിക്കണം, അത് ജെന്യുവിൻ ആയിരിക്കണം. അത് അവരുടെ ഇഷ്ടത്തിന് പ്രൈസൊക്കെ അവർ ആർട്ടിസ്റ്റാണ് തീരുമാനിക്കുന്നത്. ഞങ്ങളോട് ഇന്നത് പറയും, ചിലർ പറയും ഇത്ര ഇട്ടാൽ ഇത് എന്തെങ്കിലും കുറച്ച് കൊടുക്കണമെങ്കിൽ കുറച്ച് കൊടുത്തു. അങ്ങനെയാണ് ഞങ്ങളിത് മുന്നോട്ട് പോകുന്നത്. ഈ രജിസ്ട്രേഷൻ ഫീ ആയിട്ട് ഞങ്ങളൊരു 1000 rupees collect ചെയ്യും. ഇത് ഇവിടെ 2500 തൊട്ട് 1,75,000 വരെ വിലയുള്ള ചിത്രങ്ങളുണ്ട്. പിന്നെ ഇതിന് ഈ കിട്ടുന്ന പൈസയുടെ 25% ഈ കുട്ടികൾക്ക് വേണ്ടി സ്കോളർഷിപ്പ് കൊടുക്കാനായിട്ട് മാറ്റിവെക്കും. ആ സ്കോളർഷിപ്പ് കൊടുക്കുന്ന ആ പ്രോജക്റ്റിൻ്റെ പേര് സ്നേഹസ്പർശം. അപ്പം അത് അവിടുത്തെ ഡോക്ടേഴ്സും മീഡിയാസും എല്ലാം ഞങ്ങളെ കേൾക്കുന്നവരെല്ലാവർക്കും വളരെ സന്തോഷമാണ്. വെറുതെ സമയം കളയാതെ നിങ്ങളിങ്ങനെ ഒരു നല്ല ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നത് എല്ലാവർക്കും സന്തോഷമാണ്. പിന്നെ ഇതിനൊരു മീഡിയേറ്റർ അങ്ങനെയില്ല, ഞങ്ങൾ നേരിട്ട് കുഞ്ഞുങ്ങളുടെ കയ്യിലെത്തിക്കുക ചെയ്യുന്നത്. അതുകൊണ്ട് ഈ കാണുന്നവരും എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ചിത്രം മേടിച്ച് ഞങ്ങൾ ആരോടും വെറുതെ പൈസ ചോദിക്കുന്നില്ല, അതാണ് ഞങ്ങളുടെ പ്രധാന ഉദ്ദേശം.
കാടും മേടും പുഴയും കൃഷ്ണനുമൊക്കെയായി സ്നേഹം ചാലിച്ച ചിത്രങ്ങൾ. കലയിലൂടെ കരുതലുമായി 2013-ൽ 10 സ്ത്രീകൾ തുടക്കമിട്ട സ്നേഹവർണ്ണങ്ങൾ എന്ന സംരംഭത്തിൽ ഇപ്പോൾ 100-ലധികം പേരാണുള്ളത്. കോഴിക്കോട് ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിലെ ചിത്ര പ്രദർശനത്തിന് വൻ സ്വീകരണമാണ് ലഭിച്ചത്. നോവുള്ളവർക്കൊപ്പം ഇനിയും സ്നേഹവർണ്ണങ്ങളിലെ അമ്മമാരുണ്ടാകും അവരെ ചേർത്ത് പിടിക്കാൻ, തളർന്നവർക്ക് ആശ്വാസ തണലാകാൻ.